ആനപ്രേമികൾക്കെല്ലാം വീണ്ടും ഒരു തീരാം നഷ്ടം കൂടി. തൃശ്ശൂർ ജില്ലയിലെ വലിയപുരയ്ക്കൽ തറവാട്ടിലെ സ്വർണ്ണമുഖ സൂര്യൻ നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. മറുനാട്ടിൽ നിന്ന് കേരള മണ്ണിലേക്കെത്തിയ സൂര്യൻ സർക്കസിൽ നിന്നും എടക്കുന്നി അർജുനനായി അവൻ പിന്നീട് വലിയപുരയ്ക്കൽ തറവാട്ടിന്റെ സൂര്യനായി കേരള മണ്ണിലെ ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി മാറി. ആനക്കാർക്കും പൊതുജനങ്ങൾക്കും യാതൊരു ശല്യവും കാണിക്കാത്ത ശാന്തനായിരുന്നു സൂര്യൻ. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള സൂര്യൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെയും വളരെ ഭംഗിയായി പരിപാടിയെടുത്തിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെയായിരുന്നു വലിയപുരയ്ക്കൽ തറവാട്ടിന്റെ മറ്റൊരു ഐശ്വര്യമായിരുന്ന വലിയപുരയ്ക്കൽ ആര്യനന്ദനും നമ്മെ വിട്ടു പിരിഞ്ഞു പോയത്. ആര്യനന്ദന്റെ വിയോഗത്തിന് ശേഷം സൂര്യനെ വഴി നടത്തിയിരുന്നത് അവനെ സ്നേഹിക്കുന്ന ഒരുപാട് ആനപ്രേമികൾക്കെല്ലാം ഒരുപാട് ഓർമ്മകൾ നൽകി അവൻ യാത്രയായി. വലിയപുരയ്ക്കൽ സൂര്യനെ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.